British പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ ഉദ്യാന നഗരം എന്നറിയപ്പെടുന്ന കെൻറ്റിലെ ആഷ്ഫോർഡിൽ നിന്നാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ജോസഫാണ് ഈ മലയാളി. അദ്ദേഹത്തെ അഭിമുഖം നടത്താനായി ഞങ്ങൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ എത്തിയിരിക്കുകയാണ്. സ്വാഗതം.
Thank you, thank you.
വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അങ്ങ് കാണുന്നത്, പരിചയപ്പെടുന്നത്, സംസാരിക്കുന്നത്. ഒരുപാട് ദിവസമായി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഏറെ സന്തോഷമൊക്കെയാണ്. എന്താണ് ആദ്യം പറയാറുള്ളത് നമ്മുടെ മലയാളികളോട്? എന്താണ് പറയാറുള്ളത് ആ പ്രൗഡ് മൊമെൻറ്റിൽ അങ്ങേക്ക് എന്താണ് ആദ്യം പറയാനുള്ളത് ചോദിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ നേരിട്ട് വിളിക്കുകയും ആശംസകൾ അർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു കേരളത്തിൽ നിന്ന്. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ മീഡിയ ഒക്കെ ഒരുപാട് വ്യക്തികൾ ഞങ്ങളുടെ നാട്ടുകാരും ഒക്കെ വിളിച്ച് ഞങ്ങളുടെ ഇടവ പള്ളിയിൽ നിന്നും ഒക്കെ ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ആ ഒരു അംഗീകാരത്തിനും ഒരുപാട് സന്തോഷമുണ്ട്.
മറ്റൊന്ന്, നഴ്സിംഗ് പ്രൊഫഷനാണ് അങ്ങ് തിരഞ്ഞെടുത്തത്. അവിടെ നിന്നാണ് ഈ വളർച്ച ഇപ്പോൾ ഒരു എം പി ആയി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത്? ഏത് ഏത് മലയാളി ആഗ്രഹിക്കുന്ന ആൾ, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, എങ്ങനെ ആ ലെവലിലേക്കുള്ള ഒരു വളർച്ച, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അപ്പോൾ നേഴ്സിംഗ് മേഖലയിൽ നിന്ന് എന്തുകൊണ്ട് വന്നെന്ന് ഞാനതിൽ ഒന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്ത് നേഴ്സിംഗ് ആണ് ഞാൻ എൻ്റെ സ്പെഷ്യാലിറ്റി അതായിരുന്നു.
ആ ഞാൻ അതിലേക്ക് വരാം. അതെ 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 അതെ
അപ്പോൾ ആ മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരെയും ഒരുപാട് സഹായം ആവശ്യമുള്ള ആളുകളെയൊക്കെ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എത്തിപ്പെടുക, അതിലേക്ക് എത്തുക എന്നുള്ളൊരു ജനസേവനത്തിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്കും വരാനുള്ള കാരണം ഉണ്ടായത്.
അതെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മറ്റും കാണുന്ന രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വ്യത്യസ്തമായൊരു വളർച്ച ഞാൻ നേരത്തെ പറയാൻ വരുന്നതായിരുന്നു. അതായത് താങ്കൾ ഒരുപാട് കൂട്ടയോട്ടങ്ങൾ, ചാരിറ്റി റണ്ണുകൾ നടത്തിയിട്ടുണ്ട്. ജീവകാരുണ്യ മേഖല സജീവമാണ്. ഒരു മണ്ഡലത്തെ കയ്യിലൊതുക്കിയത് ഇത്തരം നല്ല പ്രവൃത്തിയിലൂടെയാണ് പലരും പറയാൻ സാധിച്ചത്. ആ എന്തുകൊണ്ട് അങ്ങനെ ഒരു വേറിട്ട ശൈലി അങ്ങ് തിരഞ്ഞെടുക്കാനുള്ള കാരണം കൂടി ഒന്ന് ഞങ്ങൾക്ക് അറിയുന്ന ആഗ്രഹമുണ്ട്.
നമുക്ക് ഈ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമൂഹിക ചുറ്റുപാടുകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
അതെ,
എല്ലാവരും എല്ലാവർക്കും അവരുടേതായ സ്വന്തമായിട്ടുള്ള ജീവിതം, അവരുടെ പശ്ചാത്തലങ്ങളുണ്ടെങ്കിലും ഓരോ മനുഷ്യനും മറ്റുള്ള മനുഷ്യൻ്റെ അവരുടെ സാഹചര്യങ്ങൾ കൂടി സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി കൂടുതലുള്ളൊരു നാടാണ് ഇവിടെ.
കറക്റ്റ്
നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഈ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഒന്നുമില്ലാത്തവനെ സഹായിക്കാൻ ഉള്ളവൻ ശ്രമിക്കുന്ന ഒരുപാട് വഴികൾ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ഒരു പുതിയ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും വന്നു കഴിഞ്ഞപ്പോൾ അതൊരു പുതിയ കാഴ്ചപ്പാടായിരുന്നു. സ്വാർത്ഥരല്ലാത്ത ഒരുപാട് മനുഷ്യർ, എന്നാൽ അവരുടെ ജീവിതത്തിന് അവർക്ക് അവരുടേതായ അവകാശങ്ങൾക്കും അവരുടെ ഹ്യൂമൻ റൈറ്റ്സിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന, സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ഉള്ളത്.
കറക്റ്റ് ഓ അതെ അതെ
അതിൽ നിന്ന് ഒരുപാട് ഞാൻ കണ്ടുപഠിച്ചു, എനിക്കത് പ്രചോദനം ഉൾക്കൊണ്ടു. അങ്ങനെയാണ് ഞാൻ അങ്ങനെയുള്ള ചില ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഇൻവോൾവ് ആയത്.
ഓക്കെ. ഇനി എന്താണ് അടുത്ത ഫോക്കസ് എന്താണ്? ഇപ്പോൾ ഹാഷ്ഫോർഡിൽ നിന്ന് ജയിച്ചു വന്നു, ഇനിയിപ്പോൾ ആ മണ്ഡലത്തിനുമായി എന്താണ് ഈ പാർലമെൻറ്റിൽ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒപ്പം തന്നെ തീർച്ചയായിട്ടും എൻ എച്ച് എസ് ഇവിടുത്തെ വലിയൊരു മേഖലയാണ്, ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്ന മേഖലയാണ്. ഒരു മലയാളി എം പിയെ കൂടി അവർക്ക് കിട്ടിയിരിക്കുകയാണ് എൻ എച്ച് എസിൻ്റെ മുഖമായിട്ട്. അപ്പോൾ അത്തരം വിഷയങ്ങൾ കൂടി പാർലമെൻറ്റിൽ അഡ്രസ്സ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതേക്കുറിച്ച് ഒന്ന് മലയാളികൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും എൻ്റെ മെയ്ഡൻ സ്പീച്ച് ഉണ്ടായിരുന്നു ഇവിടെ പാർലമെൻറ്റിൽ.
ആ
അപ്പം പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എൻ എച്ച് എസ് താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അതിലുള്ള പ്രത്യേകിച്ച് അതിൽ നിന്നും പത്തിരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസിന് ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ലൈൻ, അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ പരിചയം ഉപയോഗപ്പെടുത്തി നമുക്ക് നേഴ്സുമാർക്ക് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡിലും ഡോക്ടേഴ്സ് ആണെങ്കിലും അതുപോലെ മറ്റ് പ്രൊഫഷണലുകൾക്കൊക്കെ ആണെങ്കിലും രോഗികൾക്കാണെങ്കിലും നല്ലൊരു ഹെൽത്ത് സിസ്റ്റം അതിനെ എങ്ങനെ നമുക്ക് തിരിച്ച് പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. അതോടുകൂടി അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രത്യേകിച്ച് എൻ്റെ മണ്ഡലത്തിൽ ആഷ്ഫോർഡിൽ നിരവധിയായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തീർക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായിട്ട് ഇതിന് മുൻപുണ്ടായിരുന്ന ഗവൺമെൻറ് അവരുടെ സാമ്പത്തിക നയങ്ങൾ മൂലം ഒരുപാട് ഒരുപാട് ഏരിയ മേഖലകളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
ഓക്കെ
അതിലൊക്കെ ആയിരിക്കും എൻ്റെ എൻ്റെ ശ്രദ്ധ.
ഓക്കെ ഈ എൻ എച്ച് എസ് ബന്ധപ്പെട്ട് ചോദിക്കും, ഒരുപാട് മലയാളികൾ പറയുന്നുണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ക്ലിനിക്സും ഹോസ്പിറ്റലിലൊക്കെ പലപ്പോഴും പോലെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ. അപ്പോൾ അത്തരമൊരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണോ കഴിഞ്ഞ ഒരു പതിനാല് വർഷം ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ മാറ്റിക്കൊണ്ട് ഒരു ലേബർ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ? ഒന്ന്, സാധാരണ മലയാളികളുമായി സംസാരിച്ചപ്പോൾ ഞാൻ കിട്ടിയ ഫീഡ്ബാക്കിൽ പലരും പറയുന്നത് ഇത്തരത്തിലൊരു റോഡിൻ്റെ മോശം അവസ്ഥ, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ സ്കൂൾ മേഖലയിലെ വെല്ലുവിളികൾ, അത്തരം വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങളെ ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും താങ്കൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, സെവൻ മില്യൺ ആളുകളാണ് എൻ എച്ച് എസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ, അതായത് സ്പെഷ്യലൈസ്ഡ് ഓപ്പറേഷനുകൾക്കും മറ്റുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് സെവൻ മില്യൺ ആളുകളാണ്.
കറക്റ്റ്.
അത് ഈ ഇതിൻ്റെ എൻ എച്ച് എസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നമ്പറാണ്.
ഓ ഓ
കഴിഞ്ഞ പ്രാവശ്യം ലേബർ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ, അത് രണ്ടായിരത്തി പത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റ് എൻ്റെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു.
ഓ സെവൻ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്.
അവിടെ നിന്നാണ് ഈ ഇത്രയും പല കാരണങ്ങളും. ഇപ്പോൾ കോവിഡ് ഇതിനിടയ്ക്ക് വന്നു, അതൊരു കാരണമായി പറയുന്നെങ്കിലും കോവിഡിന് മുൻപും നാല് മില്യണോളം ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അപ്പം അതൊരു ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും എൻ എച്ച് എസിൽ ഇപ്പം വേക്കൻസികൾ, ഇപ്പം നഴ്സിംഗ് മേഖലകളിലാണെങ്കിലും ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ ആണെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ചില ചില ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ മുപ്പത് നാൽപ്പത് ശതമാനം ആളുകളുടെ കുറവാണ് ഉള്ളത്. അപ്പം അങ്ങനെ നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്.
അത്തരം വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് വീണ്ടും അവസരങ്ങൾ ഉണ്ടാവുമോ? വേറെ നഴ്സിംഗ് മേഖലയിൽ പലപ്പോഴും പലപ്പോഴും ബെഡ് സ്പേസ് ഇല്ല, സ്റ്റാഫ് ഷോർട്ടേജ് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വീണ്ടും യു കെയിലോട്ടുള്ളൊരു മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ആളുകളുടെ ഒരു ഒഴുക്കുണ്ടാകുമോ എന്ന് അങ്ങനെ വിലയിരുത്തൽ എന്താണ്? ഈ മേഖലയുടെ എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്.
ഈ എൻ എച്ച് എസിൽ വിദേശത്ത് നിന്നും നഴ്സിംഗ് മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് കാലാകാലങ്ങളായിട്ട് നടക്കുന്നതാണ്.
അതെ,
അത് അതിനൊരു ഏറ്റക്കുറച്ചിലുകൾ പല സാഹചര്യങ്ങളിൽ വരാറുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണ അധികാരത്തിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴോ ഒക്കെ ഇതിൽ മാറ്റങ്ങൾ വരാറുണ്ട്.
വരുമ്പോൾ
അപ്പം പ്രധാനമായിട്ടും ഇവിടെ ഈ വേക്കൻസികളുള്ള മേഖലകൾ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്നും പറഞ്ഞിട്ട് ചില പ്രത്യേക ജോലികൾ നമുക്കിവിടെ ഇവിടെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്ത മേ ഇത് ഇതിനകത്ത് നമുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നേഴ്സിംഗ് അങ്ങനെ ഒരു ഇതിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ചില ചില പോളിസി മാറ്റങ്ങൾ വരുമ്പോൾ ചിലപ്പം കൂടുതൽ പേരെ എടുക്കും, ചിലപ്പം കുറച്ച് എടുക്കും. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയങ്ങൾ വരുമ്പോൾ ഒക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഹെൽത്ത് മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വീണ്ടും തുടരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം.
മറ്റൊരു കാര്യം അറിയാൻ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ലേബർ പാർട്ടിക്കുണ്ടായത്? നാനൂറ്റി പന്ത്രണ്ട് എന്നൊക്കെ വലിയ സംഖ്യയിലേക്കാണ് ലേബർ പാർട്ടി എത്തിയത്. അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധി ചോദിക്കുകയാണ്, ഇങ്ങനൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള കാരണം എന്തായിരുന്നു?
ജനങ്ങൾ ഇതിനു മുമ്പുണ്ടായിരുന്ന ഭരണവുമായിട്ട് തീരെ മടുത്തു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളുണ്ടായിരുന്നു. ഇപ്പം പൊതുമേഖല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അവരുടെ ശമ്പള വർധനവ്, ഇവിടുത്തെ ഇൻഫ്ലേഷൻ അനുസരിച്ചുള്ള ശമ്പള വർധനവ് വരുന്നില്ലായിരുന്നു. ആളുകളുടെ ജീവിത നിലവാരം ഒരുപാട് താഴേക്ക് പോകുന്നൊരു സാഹചര്യം വന്നു. പിന്നെ താങ്കൾ കുറച്ച് മുമ്പ് സൂചിപ്പിച്ച പോലെ റോഡുകളുടെ മോശമായിട്ടുള്ള സ്ഥിതി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊതുവെ ജനം ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നു. അതാണ് ലേബർ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ലേബർ പാർട്ടി മുന്നോട്ട് വെച്ച പോളിസികൾ ആളുകൾക്ക് അതിലേക്ക് താല്പര്യം ഉണ്ടാകുന്നത്.
പോളിസി.
പൊതുവെ രാഷ്ട്രീയക്കാരോടുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അതെ,
വിശ്വാസ്യത നഷ്ടപ്പെട്ടത് മറ്റു ഇതുകൊണ്ടാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ പ്രോമിസ് ചെയ്തിട്ട് അത് നൽകാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, അതെ, മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ് സ്വാഭാവികമായിട്ട്. പക്ഷേ അങ്ങ് പരാജയപ്പെടുത്തിയത് തെരേസ മേ മന്ത്രിസഭയിലെ ഒരു ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു തിളക്കം അത് ഇരട്ടി മധുരമായി മാറിയെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഇത്രയും വലിയൊരു സ്ഥാനാർത്ഥിയാണ് അങ്ങ് പരാജയപ്പെടുത്തുന്നത്, അങ്ങനെ എപ്പോഴെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു മത്സരരംഗത്ത്?
തുടക്കത്തിലില്ലായിരുന്നു. പക്ഷേ പ്രചരണത്തിൻ്റെ ഒരു പകുതി ഘട്ടത്തിലെത്തിയപ്പോൾ നമ്മൾ നമ്മുടെ പ്രചരണ രീതി എന്ന് പറയുന്നത് ആളുകളെ നേരിട്ട് കാണുകയും സംസാരിക്കുന്ന ഒരു രീതിയായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കളുടെ കഠിനാധ്വാനം ഇതിൻ്റെ പുറകിലുണ്ട്. എൻ്റെ പാർട്ടി ഒരുപാട് പേര്, ഒരു ഒരു നല്ല ടീം വർക്കായിരുന്നു. അപ്പം ആ പ്രവർത്തനത്തിന് ഒരു ഇടവേളയിൽ വെച്ച് നമുക്ക് നമുക്ക് അനുകൂലമാകുന്നൊരു സാഹചര്യത്തിലേക്ക് തിരിയുന്നൊരു സാഹചര്യം നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും നല്ല വളരെ കടുപ്പമേറിയ പ്രചരണമായിരുന്നു.
ആയിരുന്നു. അതെ
നമ്മുടെ സുഹൃത്തുക്കളുടെയും പാർട്ടിയുടെയും എല്ലാം നല്ല കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്.
അതെ. ആരോടാണ് കൂടുതൽ കടപ്പാട് ഈ ഒരു അപ്രതീക്ഷിത വിജയത്തിൽ? ആരോടാണ് കൂടുതൽ കടപ്പാട് എന്ന് ചോദിച്ചാൽ എന്താണെന്ന് പറയാൻ?
കടപ്പാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളും ഒക്കെയാണ് ഇതിനകത്ത് ഏറ്റവും മുന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിച്ചത്, പാർട്ടി അംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം. അപ്പോൾ എൻ്റെ വൈഫിനോടും കുട്ടികളോടും അതുപോലെ തന്നെ പാർട്ടിയോടും സുഹൃത്തുക്കളോടും ഒക്കെ ഉള്ള കടപ്പാടുണ്ട്.
വിജയിച്ച ശേഷം പ്രധാനമന്ത്രിയെ സ്റ്റാമറുമായി കണ്ടോ, സംസാരിച്ചോ, എന്താണ് അതേക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
അദ്ദേഹത്തെ കണ്ടു, പലവട്ടം കണ്ടു.
ആ,
കൂടുതൽ നമ്മുടെ കൂടുതൽ പോളിസി കാര്യങ്ങളിലൊന്നും സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല.
ഇല്ല,
പക്ഷേ നമ്മൾ പാർട്ടിയുടെ ലെജിസ്ലേറ്റീവ് മീറ്റിങ്ങുകളിൽ നമ്മുടെ കാര്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഇതിൻ്റെ ഇനാഗുറേഷൻ കിങ് സ്പീച്ചിലാണ് തുടങ്ങിയത്. അതിൻ്റെ ഡിബേറ്റുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റ് സമ്മർ വെക്കേഷനിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
പോവാണ് കാര്യങ്ങൾ
അപ്പോൾ അതിൻ്റെ എല്ലാവരും മിനിസ്റ്റേഴ്സും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഭയങ്കര തിരക്കിലാണ് ഇപ്പോൾ നിലവിൽ.
അവസാനമായി സോജൻ്റെ കുടുംബത്തെ പറ്റി ചോദിക്കുകയാണ്. ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, അതേക്കുറിച്ച് സഹോദരങ്ങൾ ആരൊക്കെയോ ഇവിടെയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതേക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഞങ്ങൾ ഏഴ് മക്കളുള്ള വലിയ ഒരു കുടുംബമാണ്.
ഏറ്റവും ഇളയ ആളാണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ഏറ്റവും ഇളയതാണ്. എൻ്റെ ഒരു സിസ്റ്റർ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ എൻ്റെ ഭാര്യ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ളതാണ്, ബ്രൈറ്റ്. അവർ മൂന്ന് മക്കളാണ്. ഞങ്ങളിവിടെ പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ കുടുംബസമേതം ഇവിടെ താമസിക്കുന്നു. ബാക്കി എൻ്റെ സഹോദരങ്ങളൊക്കെ എല്ലാവരും നാട്ടിലാണ്. ഇപ്പോൾ എൻ്റെ ഒരു ഒരു വേറൊരു സിസ്റ്റർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. ഏ അത്
അതാണ്. എങ്കിലും അവസാനം ചോദിക്കുകയാണ്, ഒരു കുടിയേറ്റം എന്ന് മലയാളികൾക്ക് വലിയ വിഷയമാണ്. എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. അവരോട് എന്താണ് പറയാനുള്ളത്? ഒരുപാട് വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടി യു കെയിലും മറ്റു രാജ്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പിന്നീട് അവിടെ തന്നെ സെറ്റിലാവുന്നു. പക്ഷേ അച്ഛനും അമ്മമാരും ഒറ്റയായി മാറപ്പെടുന്ന ഒരു തലമുറ വരുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത് അങ്ങേക്ക്?
കുടിയേറ്റം നമുക്ക് മലയാളികൾക്ക് വർഷങ്ങളായിട്ട് ഉള്ള ഒരു കാര്യമാണല്ലോ. ഇപ്പം ഗൾഫ് കുടിയേറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും വരുമ്പോൾ ഗൾഫ് ഗൾഫിലേക്ക് കുടിയേറിയവർ ഒരു നാല് വർഷമോ അഞ്ച് വർഷമോ പത്ത് വർഷമോ ഒക്കെ ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിൽ വരും എന്നുള്ളൊരു ഒരു പ്രതീക്ഷയും അങ്ങനെയൊക്കെ ഒരു കുടിയേറ്റമായിരുന്നു. അതേ സ്ഥാനത്ത് യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പൊതുവെ ഇവിടെ വന്നവർ പിന്നെ തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരുന്നതാണ് കാണുന്നത്. പക്ഷേ ഞാൻ വന്ന സമയത്ത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ ആളുകൾ വരുന്നു, അവരുടെ പേരൻസിന് റെഗുലറായിട്ട് അവരെ വിസിറ്റ് ചെയ്യാനും, ചെറിയ കുടുംബങ്ങളാണ്. അപ്പം പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് ഇടപഴകി കഴിയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ്, നമുക്ക് കാര്യങ്ങൾ സർക്കാർ തലങ്ങളിൽ പോലുമൊക്കെ സാധിക്കാനുള്ള എളുപ്പം, സുതാര്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട് നാട്ടിലെ രീതിയുമായിട്ട്.
അനുഭവപ്പെടാറുണ്ട്. കറക്റ്റ്. അത് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ട്.
ഞങ്ങളൊക്കെ ഇവിടെ ആദ്യകാലത്ത് വന്നപ്പോൾ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം ഒരു അഞ്ച് വർഷം പത്ത് വർഷം ഇവിടെ ജീവിച്ചതിന് ശേഷം തിരിച്ച് നാട്ടിൽ വരണമെന്നായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഇവിടുത്തെ സ്കൂളുകളും ഒക്കെ ആയിട്ട് അങ്ങോട്ട്
പഠിച്ചേ കഴിഞ്ഞപ്പോൾ അതെ
അവർക്ക് തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ സെറ്റിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമുക്കെപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും കേരളത്തോടും കേരളം കേരളത്തെ തിരിച്ചു വരണം എന്നെങ്കിലും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആയിട്ടാണ് എല്ലാ പ്രവാസികളും ഇവിടെ ജീവിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പോഴും വർഷത്തിൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എല്ലാവരും വിസിറ്റ് ചെയ്യുന്നതും നമ്മുടെ നാടിനോടുള്ള ആ ഇതുകൊണ്ടാണ് അതുകൊണ്ടാണ് തീർച്ചയായിട്ടും.
കറക്റ്റ്, ഒരു ആത്മബന്ധം കൂടി ഉള്ളതുകൊണ്ടാണ്.
അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ തോന്നുന്നില്ല. കുടിയേറ്റങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കും, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറും.
അതെ,
പക്ഷേ നമ്മൾ ജനിച്ച നാടും നാടിനോടുള്ള സ്നേഹവും അതിനോടുള്ള അടുപ്പമൊന്നും ആർക്കും നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്തായാലും ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ആദ്യത്തെ ചരിത്രത്തിലിടം നേടിയ ആദ്യത്തെ മലയാളിയുടെ വാക്കുകളും പ്രതീക്ഷകളുമാണ് നമ്മൾ കേട്ടത്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ നിന്നും എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.